Pink ball, red ball, white ball, who cares about the ball colour? ഏത് ബോളാണെങ്കിലും അങ്ങനെ അടിച്ച് ഗ്യാലറിയിലേക്ക് ഇടുക. നമ്മുടെ Travis Head പറഞ്ഞതാ. ഓ, വല്ലാത്തൊരു മനുഷ്യനല്ലേ? ഏ ടെസ്റ്റ് ആണെങ്കിലും ശരി, ഒ ഡി ഐ ആണെങ്കിലും ശരി, ടി ട്വൻ്റി ആണെങ്കിലും ശരി, എല്ലാം പുള്ളിക്ക് ഒരേപോലെയാണ്. ബോളിൻ്റെ കളർ മാറുന്നതോ എതിർ ടീമിൻ്റെ ജേഴ്സിൻ്റെ കളർ മാറുന്നതോ ഒന്നും പുള്ളിക്ക് വിഷയമില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ ജേഴ്സി, ബ്ലൂ ജേഴ്സി കാണുമ്പോൾ പുള്ളിക്ക് ഒരു പ്രത്യേക എനർജിയാണ് ഇവിടെ അടിക്കാനായിട്ട്. Very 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 dangerous batsman. T ട്വൻറ്റിയിലും O D ഐയിലും opening ആയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ടെസ്റ്റിൽ അഞ്ചാമതോ ആറാമതൊക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങി നിന്നിട്ടാണ് കളി. നമുക്കറിയാം, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യനോട് ഈ ആറാമത് ഇറങ്ങിയിട്ടാണ് പുള്ളി സെഞ്ചുറി അടിച്ച് കൊണ്ടുപോയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് ഫൈനലും പുള്ളി തന്നെയാണ് കൊണ്ടുപോയത്. ഇപ്പം അവസാനം നമ്മൾ കണ്ടല്ലോ, ഇംഗ്ലണ്ടിനെതിരെ ആഷസ് സീരീസിലെ ആദ്യ ടെസ്റ്റിൽ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ജയിപ്പിക്കുമായിരുന്നു. ഒരു ബോളിംഗ് പിച്ചിൽ കിടന്നിട്ട് പുള്ളി അമ്മാനം ആടുമായിരുന്നു. ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി അടിക്കുക, രണ്ട് ദിവസം കൊണ്ട് കളി തീർക്കുക തുടങ്ങിയ പ്രക്രിയ എല്ലാവരും ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഇങ്ങനെ കാണുന്നത്, അല്ലേ? ടി ട്വൻറ്റിയിലും ഒ ഡി ഐയിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട്, അതായത് ഫോർമാറ്റുകളിലുണ്ട്. ഇപ്പോൾ നമ്മുടെ അഭിഷേക് ശർമ്മയ്ക്ക് ടി ട്വൻറ്റിയിൽ അൺബിലീവബിൾ ബാറ്റ്സ്മാൻ എന്ന് പറയാം. പക്ഷേ ഇയാൾ ഓൾ ഫോർമാറ്റിൽ മാരകമായ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരുത്തൻ. ഇതുപോലത്തെ ഒരു ഡേഞ്ചർ എല്ലാ ഫോർമാറ്റിലും ഒരു കാലത്ത് ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് വീരേന്ദ്ര സേവാഗ് മാത്രമായിരുന്നു, അല്ലേ? ആദ്യ ബോൾ തന്നെ ബൗണ്ടറി അടിക്കുക, അതിപ്പോൾ ടെസ്റ്റ് ആയാലും ഒ ഡി I ആയാലും ടി ട്വൻ്റി ആയാലും. അതിനുശേഷം ഇങ്ങനെ ഓൾ ഫോർമാറ്റ് ഒരു ഡേഞ്ചർ മാൻ Travis Head തന്നെ. ഇനിയിപ്പോൾ പിങ്ക് ബോൾ ടെസ്റ്റ് ആരംഭിക്കാൻ പോവാണ് ആഷസിലെ. കാണാൻ പുള്ളിൻ്റെ സ്ഥിതി എന്താണ്.